ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നിതാ നമുക്ക് കുറച്ച് കളർഫുള്ളായിട്ട് കുറച്ച് മുളക് കിട്ടിയിട്ടുണ്ട്. പലതരം കളറിലുണ്ട്, പച്ച, മഞ്ഞ, ചുവപ്പുണ്ട്, ഓറഞ്ച് ഉണ്ട്. അങ്ങനെ നല്ല ഭംഗിയിൽ നല്ല അടിപൊളിയായിട്ട് കുറച്ച് കളർഫുള്ളാണ് കേട്ടോ നമ്മുടെ മുളക്. ചീനമുളകാണ്. അപ്പോൾ കാണുന്ന പോലെയല്ല, ഒന്നും എടുത്ത് കടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല എരിവാണ്. അപ്പോൾ ഇത് നമുക്ക് ആളുടെ ഒരു ഫ്രണ്ട് കൊടുന്നതാണ്, ആൾക്ക് കൊടുത്തതാണ്. അപ്പോൾ കൊടുന്നിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഞാനൊന്നായിട്ട് ഇടയിൽ വീട്ടിൽ പോയത് കാരണം എനിക്കത് സെറ്റാക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാനിത് ഇന്നാണ് ഇപ്പോൾ എടുത്തത് കേട്ടോ. അപ്പോൾ ഇത് ഇനിയിപ്പോൾ ഒന്ന് കഴുകി ഒക്കെ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വാർന്നെടുത്തിട്ട് നമുക്കിനി ഇതൊന്ന് സുർക്കയിലിട്ട് വെക്കാം. സുർക്കയിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് എടുത്ത് വെക്കാം. അപ്പോൾ നമുക്ക് ഇനി ചോറിൻ്റെ കൂടെയും ഇനിയിപ്പോൾ വല്ല കഞ്ഞിയൊക്കെ ആണെന്നുണ്ടെങ്കിലൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് കടിച്ച് കുത്തി കഴിക്കാനൊക്കെ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇതൊക്കെ ഒന്ന് കഴുകി വെള്ളമൊക്കെ ഒന്ന് വാരാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അതിനു മുമ്പ് നമ്മുടെ വീഡിയോസ് ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ടതിന് ശേഷം ലൈക്ക് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ കമൻറ്റ് ചെയ്യാനോ ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലത്തെ പരിപാടികൾ നമ്മളങ്ങനെ തുടങ്ങുകയാണ്. അപ്പോൾ ഇന്നെന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് ക്ലാസ് ഉണ്ട്. അപ്പോൾ രാവിലത്തെ ഒരു പണിയിലാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നമ്മുടെ വെണ്ടയ്ക്ക കൊണ്ട് ഒരു ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഉപ്പേരിയൊക്കെ ആയിട്ട് ഞാൻ കൊടുക്കാറുണ്ട് പരമാവധി. അപ്പോൾ ഈ വെണ്ടയ്ക്ക ഉപ്പേരി എന്ന് പറഞ്ഞത് ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാനിതിൻ്റെ മുന്നേ വെണ്ടയ്ക്ക ഉപ്പേരി അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല, കുട്ടികൾക്കും ഞാൻ കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാനിതൊരു വീഡിയോയിൽ കണ്ടതാണ് കേട്ടോ വെണ്ടയ്ക്ക ഉപ്പേരി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ കണ്ടോക്കുമ്പോൾ നല്ലൊരു രസം തോന്നി. കാണുമ്പോൾ നമുക്ക് ഇങ്ങനെ നല്ലൊരു ഭംഗിയിലും നല്ലൊരു ടേസ്റ്റൊക്കെ ഉള്ള പോലെയൊക്കെ തോന്നിട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ കുട്ടികൾക്കൊന്ന് ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അപ്പോൾ നമ്മളിങ്ങനെ വെണ്ടയ്ക്കൊക്കെ അങ്ങനെ കഴുകി എടുത്തിട്ട് ഒക്കെ നോക്കിയെടുത്ത് നമ്മളങ്ങനെ മുറിച്ചെടുക്കുകയാണ്. LKG UKGയിലൊക്കെയാണ് ബിസ്ക്കറ്റ് സ്നാക്സ് കൊണ്ടുപോകാറുള്ളൂ. പിന്നെ പൊതുവേ അവന് ബിസ്ക്കറ്റ് തന്നെയാണ് അധികം കൊണ്ടുപോവുക. നമ്മൾ ഫ്രൂട്ട്സ് സാധനങ്ങളൊന്നും കഴിക്കാൻ ഭയങ്കര പിന്നാക്കാണ് അവന് എത്തും. അപ്പോൾ അതുകൊണ്ട് ബിസ്ക്കറ്റ് അങ്ങനെയുള്ളതൊക്കെയാണ്. അപ്പോൾ ഇപ്പോൾ ഒന്നിലേക്കായി. അപ്പോൾ പിന്നെ ഈ സ്നാക്സിൻ്റെ പരിപാടിയൊന്നുമില്ല. പിന്നെ നമ്മൾ ഫുഡ് ഉച്ചത്തെ ഫുഡാണ്. അപ്പോൾ അതെന്ന് പറയുമ്പോൾ നമ്മൾ വെജിറ്റബിൾസ് തന്നെയാണ് ഏറെയും കൊടുക്കുക. അപ്പോൾ നമ്മൾ അങ്ങനെ മറ്റുള്ളതൊന്നും പാടില്ലല്ലോ. അപ്പോൾ പിന്നെ എന്നും ഒന്നാവുമ്പോൾ അത് ഒരു മടുപ്പ് വരുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ മാറ്റി മറിച്ച് ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് കണ്ട പാട് പറയും കഴിക്കില്ല, അത് ഇഷ്ടമില്ല എന്നാണ് പറയാം. അപ്പോൾ ഞാനിങ്ങനെ അതുപോലെ കാണാതെ ഒക്കെ ഉണ്ടാക്കിയിട്ട് ചോറും പാത്രത്തിൽ അടച്ച് വെച്ച് കൊടുത്താൽ ക്ലാസ് വിട്ടിട്ട് വരുമ്പോൾ പറയും അമ്മ ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറയും. അപ്പോൾ എനിക്ക് നല്ല സന്തോഷമാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് മാറ്റി നോക്കും. അതായത് നമ്മൾ ഇതൊക്കെ നന്നായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ചൂടായി വരുന്ന ടൈമിൽ കടുക് പൊട്ടിച്ചിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ച കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഒരു ഇത്തിരി മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടിയിട്ടൊന്ന് അങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
പിന്നെ അങ്ങനെ കുറഞ്ഞ ചൂടിൽ അങ്ങനെ ആയി വരട്ടെ. ഞാൻ തീരെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. അങ്ങനെ സിമ്മിലിട്ടിട്ട് അടച്ച് വെക്കുകയാണ്. പിന്നെ അങ്ങനെ അവിടെ കിടന്ന് റെഡിയായിട്ട് വരട്ടെ. അതിൻ്റെ ഇടയിൽ നമ്മളിതാ ചായയുടെ പരിപാടിയാണ്. അപ്പോൾ നമ്മൾ കറിയായിട്ടുണ്ടാക്കുന്നത് നമ്മുടെ ചെറുപയറാണ്. അപ്പോൾ ചെറുപയർ കറിയാണ്. ഞാനാണെന്നുണ്ടെങ്കിൽ തലേ ദിവസം പയർ വെള്ളത്തിലിടാനും വിട്ടു പോയിട്ടോ. അപ്പോൾ പിന്നെ ഇപ്പോൾ രാവിലെ എടുത്തിട്ട് പിന്നെ കഴുകി അങ്ങനെ കുക്കറിലിടുകയാണ്. അപ്പോൾ ചെറുപയറിനാണെങ്കിൽ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് കുതിർത്തേണ്ട ആവശ്യമില്ല. അത് നമ്മൾ രാവിലെ തന്നെ കഴുകി കുക്കറിൽ ഒരു 2, 3, 4 വിസിലൊക്കെ വന്നാൽ അത് ശരിയായി കിട്ടും. പക്ഷേ മറ്റേ കടലയുടെ പോലെ അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. അതുകൊണ്ട് ഞാൻ ചെറുപയർ തന്നെയാണ് എടുത്തത്. ഇനി അത് കറി വയ്ക്കുകയാണ്. അപ്പോൾ നമ്മൾ അതിലേക്കായിട്ട് ഒരു സവാളയുടെ പകുതി കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പച്ചമുളക് ഒരു 3 എണ്ണം, പിന്നെ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കുറച്ച് വേപ്പില ഇട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ കുക്കറിൽ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കറിയിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. അതിന് നമ്മളിതാ കുറച്ച് ഗോതമ്പ് പൊടിയൊക്കെ എടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി സ്മൂത്ത് ആവുമെന്ന് പറയും കേട്ടോ. ഒന്ന് പൊള്ളച്ച് വരാനൊക്കെ നല്ലതാന്ന് പറഞ്ഞിട്ട് ഞാൻ അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം കൂടിയിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മളാണെങ്കിൽ കുറച്ച് നമ്മൾ പച്ചവെള്ളത്തിലാണ് ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്നത്. ചൂടുവെള്ളത്തിൽ അങ്ങനെ കുഴയ്ക്കാറില്ല, ഏറെയും പച്ചവെള്ളം തന്നെയാണ് എടുക്കാറ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ പച്ചവെള്ളത്തിലൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാവൊക്കെ ഒന്ന് ചേർത്ത് മിക്സാക്കിയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ഇത് ചപ്പാത്തി ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പ്രയാസമാണ് കേട്ടോ. അത് നമ്മളിങ്ങനെ കുഴച്ചെടുക്കലും പിന്നെ അതിങ്ങനെ ഉരുട്ടിയെടുക്കലും പിന്നെ അത് പരത്തിയെടുക്കലും കുറച്ച് പണിയാണ്. പക്ഷേ എന്നും ഒരേപോലെ ഓരോ പലഹാരമാകുമ്പോൾ അത് എല്ലാവർക്കും അത് പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഒന്നിങ്ങനെ മാറ്റി മറിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് ചപ്പാത്തിയും കൂടി വരുന്നതാണ് കേട്ടോ. പിന്നെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചപ്പാത്തി പരത്തുന്ന പലക എന്ന് പറയുന്നത് ആദ്യം നമ്മളടുത്ത് വേറൊരു പലകയായിരുന്നു. ഇത് നോക്കുമ്പോൾ ഇത് ഒരു എന്താ പറയുക, നമ്മുടെ എന്താണ് ഇതിന് പറയുക, മാർബിളല്ല, ഗ്രാനൈറ്റിൻ്റെ ഒരു ചപ്പാത്തി പലകയാണ് കേട്ടോ. അത് നമ്മൾ എനിക്ക് നല്ല ഇഷ്ടമായി. നല്ല വലിപ്പത്തിൽ നല്ല സൂപ്പറാണ് കേട്ടോ അതിട്ട് പരത്താൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ വീട് പണി എടുക്കുന്ന ടൈമിൽ നമ്മൾ മാർബിൾ പണിക്കാർ അവർ പറഞ്ഞതാണ്, അവർ പണിയെടുക്കുന്ന ടൈമിൽ പറഞ്ഞതാണ് ഇതിൻ്റെ ഗ്രാനൈറ്റിൻ്റെ അല്ലെങ്കിൽ മാർബിൾ ഏതെങ്കിലുമൊക്കെ ആയിട്ട് ചപ്പാത്തിയുടെ പലക ഉണ്ടാക്കുകയാണെങ്കിൽ നല്ലതാണ്, ഒരു ഇതെല്ലാവരും ഇപ്പം ഉണ്ടാക്കുന്നുണ്ട്, വേണമെങ്കിൽ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്നാൽ ശരിയെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവരിത് ഉണ്ടാക്കി തന്നത്, ഗ്രാനൈറ്റിൻ്റെയാണ്. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല റൗണ്ട് ഷേപ്പിലുണ്ട്. പിന്നെ അതിൻ്റെ അടിയിൽ പലക പോലെ ഇങ്ങനെ ഇരിക്കാനുള്ളതും ഫുൾ സെറ്റപ്പിലാണ്. പക്ഷേ അത് സൂപ്പറാണ് കേട്ടോ. നല്ല വലിപ്പത്തിൽ നല്ല വീതിയിൽ നമുക്ക് വളരെ സിമ്പിളാണ് കേട്ടോ. നമ്മൾ മറ്റേ പലകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കുറേ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പലകയുടെ മേലെ ഇടയ്ക്ക് വിള്ളലോ അങ്ങനെ എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിങ്ങനെ നമ്മൾ പരത്തുന്ന ടൈമിൽ അതിങ്ങനെ എവിടെയെല്ലാം കൊട്ടി പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. ഇതെന്ന് പറയുമ്പോൾ എപ്പോഴും ഒരേപോലെ തന്നെയാണ്. നമ്മൾ കഴുകി വെക്കുകയാണെങ്കിൽ പിന്നെ അതേ മിനുസത്തിൽ ഇങ്ങനെ പരന്ന് കിടക്കുന്നതല്ലേ. അപ്പോൾ എനിക്കിത് നന്നായിട്ട് തോന്നിയിട്ടോ. ഇപ്പോൾ ഗ്രാനൈറ്റിൻ്റെ ഈ ഇതിപ്പോൾ പലരും അങ്ങനെ ചെയ്യുന്നുണ്ട്.
അതിൻ്റെ ഇടയിൽ നമ്മുടെ ചപ്പാത്തിയൊക്കെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അത് അങ്ങനെ ഉരുളയാക്കിയിട്ട് ചെറിയ ചെറിയ കുഞ്ഞു ബൗളാക്കിയിട്ട് അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതൊക്കെ പരത്തിയെടുക്കണ പരിപാടിയാണ്. അപ്പോൾ അത് നമ്മളത് പൊടിയൊക്കെ വിതറിയിട്ട് ഇങ്ങനെ പരത്തിയെടുക്കുകയാണ്. അപ്പോൾ ഇതുമെന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല റൗണ്ട് ഷേപ്പിൽ കിട്ടും കേട്ടോ. നല്ല വട്ടം കിട്ടും, എത്ര വേണമെങ്കിലും വട്ടം കൂട്ടാൻ പറ്റും. പിന്നെ നമ്മുടെ പാനായതുകൊണ്ട് അതിലും ഇട്ട് ചുടാനും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ പരമാവധി റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ പരത്തി പരത്തി എടുക്കുന്നുണ്ട്. പിന്നെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യമൊക്കെ പരത്തുന്ന സമയത്ത് തീരെ റൗണ്ട് ഷേപ്പ് തീരെ വരാറില്ല. എപ്പോഴും പല രീതിയിൽ പല ഷേപ്പിലൊക്കെ കേട്ടോ ചപ്പാത്തി പോവുക. പിന്നെ പിന്നെ ഞാനത് പരത്തി പരത്തി പരത്തിയിട്ട് പിന്നെ അതിൻ്റെ ഇടയിൽ എന്ന് പറയുമ്പോൾ വേറൊരു പാത്രം വെച്ചിട്ട് പിന്നെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് മുറിച്ചെടുത്തിട്ട് അപ്പോൾ റൗണ്ട് ഷേപ്പ് വരാറുണ്ട്. ഇപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ മുറിക്കാനൊന്നും നിൽക്കാറില്ല. അപ്പോൾ ഒരു ഇതൊക്കെ ഷേപ്പായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പരത്തി പരത്തിയിട്ട് അതൊക്കെ റൗണ്ട് ഷേപ്പിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ പലരും ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ കാണാൻ നല്ല അങ്ങനെ പൊള്ളച്ചിട്ട് വരുന്നത്. അത് നമ്മൾ പാത്രത്തിലേക്ക് ഇടുമ്പോൾ തന്നെ, പാനിലേക്ക് ഇടുമ്പോൾ തന്നെ ചപ്പാത്തി ഇങ്ങനെ പൊള്ളച്ച് വരുന്നത്. ഞാൻ ഉണ്ടാക്കുന്ന ടൈമിൽ പലപ്പോഴും അങ്ങനെ അങ്ങോട്ട് പൊള്ളയ്ക്കാറില്ല കേട്ടോ. പരമാവധി പല രീതിയിലൊക്കെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷെ വല്ലാതെ അങ്ങോട്ട് പൊള്ളയ്ക്കില്ല. ചില സമയത്ത് എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് പൊള്ളയ്ക്കലുള്ളൂ. അപ്പോൾ ഇതും ഞാൻ അങ്ങനെ നോക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് പൊള്ളച്ച് വരുമോ നോക്കണം. പിന്നെ ഞാനിതിങ്ങനെ ചെയ്യണ സമയം എന്ന് പറയുമ്പോൾ കുറച്ച് സമയമൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഞാനത് പതുക്കെ പതുക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്, എനിക്കും ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനത് സ്പീഡ് കൂട്ടിയിട്ടതാണ് കേട്ടോ. അതാണതിങ്ങനെ വേഗം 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 ഇങ്ങനെ പോണത്. അപ്പോൾ സ്പീഡ് കൂട്ടുമ്പോൾ ഒരു ഭംഗിയുണ്ട് കേട്ടോ, ഒരു ഭംഗി എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ ചപ്പാത്തി അങ്ങനെ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ പരത്തിയെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നിത്തും കണ്ണനൊക്കെ ഓരോന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. അവരുടെ ഓരോ പരാതികളുണ്ട്. രാവിലത്തെ ടൈമാണെന്നുണ്ടെങ്കിൽ ഒരു 100,000 പരാതികളാണ്. അടുത്ത് കൂടെ പോയാൽ മതി നിത്തുവിന് ദേഷ്യം വരും. അപ്പോൾ കണ്ണൻ എന്തെങ്കിലും പറഞ്ഞാൽ അവനും പ്രശ്നമാവും. അങ്ങനെയൊക്കെ ആയിട്ട് രണ്ടുപേരും മിക്കതും ഈ ഉറക്കത്തു നിന്ന് എണീറ്റിട്ട് വരുമ്പോൾ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ അതും അതിൻ്റെ ഇടയിൽ കൂടെ ആ കാര്യങ്ങളും അങ്ങനെ നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മളതെല്ലതും അങ്ങനെ ചപ്പാത്തികളൊക്കെ അങ്ങനെ പരത്തി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ കുക്കറാണെങ്കിൽ വിസിലൊക്കെ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളതൊക്കെ ഒന്ന് തുറന്ന് നോക്കി. നമ്മുടെ തേങ്ങാപ്പാലാണ്, തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് പയറ് കറി ഉണ്ടാക്കുന്നത്. പാലൊക്കെ ഒന്ന് അങ്ങനെ ചെറുതായിട്ട് തിളച്ച് വരുന്ന ടൈമിൽ നമ്മളതിലേക്ക് കുറച്ച് കടുകും വേപ്പിലും 2-3 ഉണക്കമുളകൊക്കെ എടുത്തിട്ട് അങ്ങനെ വറവിട്ടിട്ട് എടുക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മുടെ ചപ്പാത്തി ഇവിടെ ചുട്ടെടുക്കുന്നുണ്ട്. കുറച്ച് നെയ്യോ അല്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ചേർത്തിട്ട് പരട്ടിയിട്ടും ചുട്ടെടുക്കാം. ഞാൻ ഇടയ്ക്ക് അങ്ങനെയും ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ രാവിലെ നേരത്തെ വെച്ചിട്ടുള്ള മുളകും വെള്ളം വാർന്നെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഗ്ലാസിൻ്റെ പാത്രം ഇല്ലാത്തതുകൊണ്ട് തൽക്കാലം ഞാനൊരു പ്ലാസ്റ്റിക് പാത്രത്തിൽ നമ്മുടെ മുളകൊക്കെ ഇടുന്നുണ്ട്. കുറച്ച് സുറുക്കം ചൂട് ആറിയ ചൂടുവെള്ളത്തിൽ അതും കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെ റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.